പട്ടാപ്പകൽ സ്വകാര്യ ബാങ്ക് മാനേജറുടെ മുഖത്ത് മുളക് പൊടിയെറിഞ്ഞ് വമ്പൻ മോഷണം നടത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. മൂവാറ്റുപുഴ സ്വകാര്യ ബാങ്കിലെ മാനേജറായ രാഹുൽ രഘുനാഥാണ് ബൈക്കിൽ സഞ്ചരിക്കവേ രണ്ടംഗ സംഘം തടഞ്ഞു നിർത്തി കണ്ണിൽ മുളക് പൊടിയെറിഞ്ഞ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കവർന്നെന്ന് ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയത്. ഈ സംഭവത്തിന്റെ അന്വേഷണത്തിലാണ് സിനിമാ കഥയെ വെല്ലുന്ന ക്ലൈമാക്സ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മുഖത്ത് മുളക് പൊടി എറിഞ്ഞ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കവർന്നു എന്നായിരുന്നു സ്വകാര്യ ബാങ്ക് മാനേജർ രാഹുൽ രഘുനാഥ് പറഞ്ഞത്. തുടർന്ന് നടത്തിയ പോലീസിന്റെ അന്വേഷണത്തിൽ ഇതെല്ലാം തന്നെ രാഹുൽ രഘുനാഥ് കെട്ടിച്ചമച്ച കഥയായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. സ്വന്തം സ്ഥാപനത്തിലെ ഓഡിറ്റിംഗിൽ കുറവുണ്ടെന്ന് കണ്ടെത്തിയ സ്വർണത്തിന് പകരം വെക്കാനായിരുന്നു ഇയാൾ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്നൊരു കഥ മെനഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തൃക്കാ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് രണ്ടംഗ സംഘം തന്റെ കൈവശമുണ്ടായിരുന്ന സ്വർണം കൊള്ളയടിച്ചു എന്നാരോപിച്ചാണ് രാഹുൽ രഘുനാഥ് പോലീസിൽ പരാതി നൽകിയത്. ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടംഗ സംഘം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന തന്റെ കണ്ണിൽ മുളകുപൊടി വിതറിയെന്നും കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കവർന്നെന്നുമാണ് പരാതി നൽകിയത്. എറണാകുളം റൂറൽ പരിധിയിലെ പോലീസുകാർ ഒന്നടങ്കം ഈ പരാതിക്ക് പിന്നാലെ അന്വേഷണവുമായി ഇറങ്ങിയെങ്കിലും ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടംഗ സംഘത്തെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. ഇതിനിടെ സാഹചര്യ തെളിവുകളിലെല്ലാം തന്നെ ചില പൊരുത്തക്കേടുകളൊക്കെയാണ് പോലീസ് ശ്രദ്ധയിൽപ്പെട്ടത്. രാഹുലിന്റെ കണ്ണിൽ മുളകുപൊടി ഉണ്ടായിരുന്നെങ്കിലും ഹെൽമറ്റിൽ ഈ മുളകുപൊടിയുടെ അംശങ്ങളൊന്നും കണ്ടെത്തിയില്ല. രാഹുൽ സഞ്ചരിച്ചിരുന്ന ബൈക്കിന്റെ സീറ്റിലും കാര്യമായി മുളകുപൊടിയുടെ സാന്നിധ്യമൊന്നും കണ്ടെത്തിയിരുന്നില്ല. രാഹുൽ രഘുനാഥൻ പറഞ്ഞ പല കാര്യങ്ങളിലും പോലീസിന് പൊരുത്തക്കേടാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതോടെയാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പി എ ജെ തോമസും സംഘവും വിശദമായി അന്വേഷണം നടത്തിയത്. രാഹുലിനെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ സത്യം പോലീസിനോട് തുറന്നു പറഞ്ഞതും. താനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഓഡിറ്റിംഗ് നടത്തിയപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം സ്വർണം കുറവ് വന്നതായിട്ടാണ് കണ്ടെത്തിയത്. ഈ സ്വർണം ഇക്കഴിഞ്ഞ ദിവസം തിരികെ ഏൽപ്പിക്കുവാൻ രാഹുലിന് ബാങ്ക് നിർദ്ദേശം വെച്ചിരുന്ന സമയമായിരുന്നു. മറ്റൊരു ബാങ്കിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്ത് കൊണ്ടുവന്ന ഇരുപത്തി ആറ് ലക്ഷം രൂപയുടെ സ്വർണം മോഷണം പോയെന്നായിരുന്നു വ്യാജ പരാതി ഉണ്ടാക്കുകയും ഈ സ്വർണം സ്വന്തം ബാങ്കിൽ വെക്കാനുമായിരുന്നു രാഹുൽ ഉദ്ദേശിച്ചത്. സംഭവത്തിൽ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിന് പിന്നാലെ ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. മുഖത്ത് മുളക് പൊടി എറിഞ്ഞ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കവർന്നു എന്നായിരുന്നു സ്വകാര്യ ബാങ്ക് മാനേജർ രാഹുൽ രഘുനാഥ് പറഞ്ഞത്. തുടർന്ന് നടത്തിയ പോലീസിന്റെ അന്വേഷണത്തിൽ ഇതെല്ലാം തന്നെ രാഹുൽ രഘുനാഥ് കെട്ടിച്ചമച്ച കഥയായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. സ്വന്തം സ്ഥാപനത്തിലെ ഓഡിറ്റിംഗിൽ കുറവുണ്ടെന്ന് കണ്ടെത്തിയ സ്വർണത്തിന് പകരം വെക്കാനായിരുന്നു ഇയാൾ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്നൊരു കഥ മെനഞ്ഞതും. തുടർന്ന് നടത്തിയ പോലീസിന്റെ അന്വേഷണത്തിൽ ഇതെല്ലാം തന്നെ രാഹുൽ രഘുനാഥ് കെട്ടിച്ചമച്ച കഥയായിരുന്നു എന്നാണ് വ്യക്തമാക്കിയത്. News desk Karma News.